സന്തോഷമുള്ള കാര്യങ്ങൾ വരുമ്പം പെട്ടെന്ന് കണ്ണ് നിറയുന്ന ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാം. അവരുടെ മനസ്സ് നിഷ്കളങ്കമായിരിക്കും. അവർ ആർക്കും ഒരു ദ്രോഹമോ ഒന്നും ചെയ്യത്തില്ല, ഉപകാരം മാത്രമേ ചെയ്യത്തുള്ളൂ. പക്ഷേ അവരുടെ വാക്കുകളിലെ അവരുടെ സ്നേഹത്തെ വിശ്വസിക്കത്തില്ല പലരും. വിശ്വസിക്കും, ആത്മാർത്ഥതയും സ്നേഹവും ഉള്ള മനസ്സുള്ളവർ മാത്രമേ അവരെ വിശ്വസിക്കത്തുള്ളൂ. അല്ലാതെ ഉള്ളവർക്കൊക്കെ അവരുടെ നിഷ്കളങ്കമായ സ്നേഹം കണ്ടാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് കാണത്തില്ല ചില മനുഷ്യർക്ക്. കഴിവുള്ളവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അവരെ പോലുള്ളവർ അവരെ മനസ്സിലാക്കും. പക്ഷേ അവരെ വിശ്വസിക്കാം, അവരൊരിക്കലും ചതിക്കത്തില്ല. പിന്നെ ചതി ചെയ്യുന്നവരും ശത്രുക്കളുമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ഉയരങ്ങളിലെത്തും. അവർ പെട്ടെന്നൊന്നും അവർക്കൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ അവരോട് ഒരുപാട് ഉയരങ്ങളിൽ എത്തിപ്പെടും. ചതിയും ശത്രുതയും ഒക്കെ കാണിക്കുന്ന ആൾക്കാർ ഒരുപാട് ഉയരങ്ങളിൽ എത്തിപ്പെടും. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അതെപ്പോഴെങ്കിലും തിരിച്ചടി അവർക്കുണ്ടാകും, ഉണ്ടാകാതിരിക്കത്തില്ല. അതാണ് പാപം അല്ലെങ്കിൽ കർമ്മം, കർമ്മഫലം എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ നിഷ്കളങ്കരായ മനുഷ്യരെ എപ്പോഴും ആൾക്കാർ വേദനിപ്പിക്കുകയും അവരുടെ ഉപകാരങ്ങളെല്ലാം പറ്റുകയും ഒക്കെ ചെയ്യും. പക്ഷെ അവരെ എപ്പോഴും വേദനിപ്പിക്കുകയും കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ അവർ അത് മനസ്സിലാക്കാൻ ഒരുപാട് സമയങ്ങളെടുക്കും. സമയങ്ങളല്ല, വർഷങ്ങളെടുക്കും. വർഷങ്ങൾ കഴിഞ്ഞ് അവരതെല്ലാം മനസ്സിലാക്കി വന്നാലും ഒരു പെട്ടെന്നൊന്നും മാറത്തില്ല. പക്ഷെ അവർ മാറിക്കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ അവർ ഭയങ്കര കഠിന ഹൃദയരായിരിക്കും. പിന്നെ അവരാരെയും പെട്ടെന്ന് വിശ്വസിക്കത്തില്ല. അങ്ങനെയാണ് അവർ. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ സ്നേഹം കാണിക്കുന്നവരെ പോലും അവർക്ക് വിശ്വസിക്കാൻ പേടിയായിരിക്കും. അതവരുടെ ജീവിത അനുഭവം കൊണ്ട് ഉണ്ടാകുന്ന, നമ്മളതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളെ ഒറ്റപ്പെടുത്തും. നമ്മളെ ഒറ്റപ്പെടുത്തിയാലും നമ്മൾ ഒരുപാട് ഒറ്റപ്പെടലുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ തളരത്തില്ല. അത് നമുക്ക് ജീവിതത്തിനൊരു ഭയങ്കര ഒരു ശക്തിയായിട്ട് മാറും. പിന്നെ അങ്ങനെയുള്ളവർ കൂടുതൽ ഈശ്വരവിശ്വാസത്തിലോട്ട് പോകും. പക്ഷേ ഈശ്വരവിശ്വാസത്തിലോട്ട് പോകുമ്പോൾ നമ്മളെ ഈശ്വരൻ അവിടെ എല്ലാം സഹായിക്കും. അങ്ങനെയാണ് നമ്മൾ ഈശ്വരനിലോട്ട് പോകുന്നത്. ഒരുപാട് അനുഭവങ്ങൾ വന്നു കഴിയുമ്പോൾ ഈശ്വരനെ എപ്പോഴും നമ്മൾ കഠിനമായിട്ട് വിളിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് അല്ലല്ലോ ഈശ്വരനെ വിളിക്കണ്ടേ. പിന്നെ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ എന്താകും? എപ്പോഴും ഈശ്വരനെ മാത്രം വിളിച്ച് എപ്പോഴും ഭഗവാന്റെ ഒരു നാമമന്ത്രങ്ങളിലൂടെ മാത്രം നമ്മൾ സഞ്ചരിക്കും. അതൊരു മെഡിറ്റേഷൻ പോലെ. അത് അങ്ങനെ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുമ്പം നമുക്കത് എപ്പോഴും ഒരു ധൈര്യമാണ്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെ നേരിടാനുള്ളൊരു ശക്തി. പിന്നെ പെട്ടെന്ന് നമുക്കൊരു വിഷമങ്ങളൊന്നും നമ്മുടെ ശരീരത്തിൽ വന്ന് പറ്റത്തില്ല. നമ്മളെ അങ്ങനെ ആർക്കും പെട്ടെന്ന് തളർത്താൻ പറ്റത്തില്ല. നമ്മൾ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടുപിടിക്കും. അതൊക്കെയാണ് ഈ ഒറ്റപ്പെടലിലൂടെ നമുക്കുണ്ടാകുന്ന മനക്കട്ടി എന്ന് പറയുന്നത്. അത് ജീവിതത്തിൻ്റെ വലിയൊരു ശക്തി തന്നെയാണ്. അങ്ങനെയാണ്. അത് ഞാൻ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് വിചാരിച്ചാൽ ഞാൻ എൻ്റെ അനുഭവങ്ങളിലൂടെ ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ഞാൻ പഠിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതും ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ജീവിതത്തിൽ ഓരോന്ന് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് അനുഭവത്തിൽ വന്നിട്ടുള്ളവർക്കത് ഇത് കേൾക്കുമ്പം മനസ്സിലാകും ഞാൻ പറയുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന്. ശരിയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ കമൻ്റ് ഇടുക. കമൻ്റ് ഇടുമ്പോഴല്ലേ എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളൊരു സന്തോഷമൊക്കെ തോന്നത്തുള്ളൂ. കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ ചെയ്യണം, ലൈക്ക് ഇടുക, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നേ എല്ലാവർക്കും. ആർക്കും എന്നെക്കൊണ്ടൊരു ദ്രോഹമൊന്നുമില്ലല്ലോ. ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നു, അല്ലേ? ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് മടുക്കുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒരു നിങ്ങൾക്ക് എന്നോടൊരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, ഇതൊക്കെ ഒന്ന് ചെയ്യുന്നേ. ചെയ്തമില്ലാത്ത ഉപകാരമല്ലേ നിങ്ങൾ എനിക്കൊന്ന് ചെയ്തേരേ. Okay, thank you.